ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ എല്ലാവർക്കും നമ്മൾ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മളിതാ ഒരു സ്വർഗരാജ്യത്തേക്ക് എത്തിക്കണം. കാണിച്ചു കൊടുക്കും സ്വർഗരാജ്യം.
സ്വർഗം കാണിച്ചു കൊടുക്കണോ? ഇടിയൊക്കെ ഇട്ടുണ്ട്.
ഇതിൻ്റെ അപ്പുറത്ത് ഇനി വേറെ എന്തൊക്കെയല്ലേ?
ആ, അതിൻ്റെ അപ്പുറം എന്തൊക്കെ ഉണ്ട്. ഇടിയൊക്കെ ഇട്ടുണ്ട്. നല്ല മഴക്കാറുണ്ട്. ഒരു മഴ പെയ്താ ഹൈറായി. വഴി കണ്ട, വന്ന വഴി കാണിച്ചു തരാം.
ഇതാണോ കോടമഞ്ഞിന്റെ വരിക?
ഏ വന്ന വഴി ഇതാ.
അവിടെ ഇങ്ങനെ കാണിച്ചു കൊടുക്കും. ഇനി വാ, ഇനിയും കാണാൻ ഇങ്ങോട്ട് വാ.
വാസി. ഇന്നത്തെ വ്ളോഗർ അദ്രിയാനാണ്. അദ്ദേഹം ഒക്കെ പഠിച്ചിട്ട് വന്നു.
അതെ, സിയാൻ്റെ കോഴ്സ് എടുത്തിക്കണേ.
അദ്ദേഹം കോഴ്സൊക്കെ എടുത്ത് പഠിച്ചിട്ട് വന്നിട്ടുണ്ട് ഇപ്പോൾ.
അന്ന് നമ്മളാ പോയ കുഴി എവിടെ എന്താടാ?
അത് കാണിച്ചുതരാം. കുഴി കുറച്ച് അതാ അതാ വരന്നെ.
ഇവിടെ ഇവന്റെ മഞ്ഞുമ്മൽ ബോയ്സിന്റെ ആ സാധനം ഉണ്ട് ഇവിടെ. ഇതില് കാണേണ്ട സാധനമാണ്.
ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇവിടെ ഇവിടെ
ചെറുക്കൻ ഇത് നോക്കട്ടാ, ഇന്നല്ല കിട്ടാ.
ക്യാമറ അന്നെ കിട്ടുന്നു.
പിന്നെ
ചില ഫേമസ്
ഫേമസ് ആകാൻ പോണല്ലോ, ഫേമസ് ആയില്ല.
പാട്ടുകാരൻ ഹനാൻ ഷാ. അടുത്ത ഈ വരാൻ പോണ അടുത്ത ഗായകൻ.
നമുക്ക് തീരുമാനിക്കാം. ഇതാണ് ഇതാണ് സ്ഥലം.
ഇങ്ങോട്ട് വാ, ഇവിടെ ഇവിടെ കണ്ണോട്
രണ്ട് ദിവസമായിട്ട് നല്ല പനി, ജലദോഷം, തീരെ വയ്യ.
അയ്യോ, ഇതാണ് കുഴി. ചെറിയ കുഴിയാണ്, ചിന്ന കുഴി.
നമ്മ പോയി വരുന്നു, അയക്ക തരുന്നു.
യാ, പുള്ളിക്കൂടെ പോയിട്ട് വാ.
അപ്പത്തോളാ ഞാൻ വരാം.
ഒരു ഒരു മാജിക് കാണിച്ചു തരാം നിങ്ങൾക്ക്.
എടാ അള്ളാ, പടച്ചോനെ, എന്തേലും ഉണ്ടാവണം അതിനുള്ളിൽ.
കണ്ണോ കടിച്ചാ പറയാ തരാ. ചെക്കൻ വരിക്കെടുത്തണ കേട്ടാ. ഏ കണ്ണോട്
ഉം ഇങ്ങോട്ട് കേറണ്ട. എന്നാലും ഇതുപോലെ കേറി, എന്നാലും കേറിയില്ലേ?
വഴിക്കണടാ, മഴ ഉള്ളതാണ്.
വഴിക്ക് വിടൂലേ? വെറുതെ റിസ്ക് എടുക്കണ്ട.
ആ ഇപ്പൊ പനിയല്ലേ, തണ്ടല്ലോ അതിനെ ഉണ്ടാവും കുറച്ച് കഴിഞ്ഞാ.
അപ്പുറത്തൂടെ വരാം. വെറുതെ റിസ്ക് എടുക്കണ എന്തിനാ?
കണ്ടോ, ഉള്ളി കൂടെ വരണ്ടേ. വഴി കാണിച്ചു തരാം. അയ്യോ, കണ്ടോ ഉള്ളില്.
എടുത്തോ, അത് തൂക്കിയിടണ്ട പോരെ. ലോണ്ടറി ബോർഡ് വെച്ചെടുത്ത് ഇറങ്ങി പോയാലോ? ഇവിടെ ഒന്നും അധികം ആൾക്കാർ വരില്ല കേട്ടോ. ഇവിടെ ഇവിടെ ഒന്നും അധികം ആൾക്കാർ വരില്ല. ഇവിടെ ഒന്നും ഒരു സുഖമില്ലാത്ത സ്ഥലം.
സുഖരാതല്ല,
പക്ഷെ അവിടുത്തെ ഒരു രസമില്ല ഇവിടെ.
ശരിയാണ്.
ഇവിടുന്ന് അങ്ങനെ കാണിച്ചു കൊടുത്തേക്കാ. ഈ ഈ വ്യൂ കണ്ട അവിടെ നിന്നിട്ട് നമ്മൾ നോക്കിയത്
വാവ്, ആൾക്കാരൊക്കെ വൈബടിക്കുന്നു, ചില്ലിങ് അടിക്കുന്നു. കണ്ടോ, എല്ലാവരും ഹാപ്പിയാണ് വിചാരിക്കുന്നു. വൈബ്.
ചുമക്കം തീരുമാനമാവും.
എന്ത് മഴ, മഴ ഇപ്പൊക്കെ ഉണ്ടാവുള്ളൂ. എന്താ ആസ്വദിക്കാനേ.
ഇവിടേക്ക് അധികം വരാനും പേടിയാ.
എന്തേ
ഇവിടെ മറ്റേ ആൾക്കാരുണ്ടാവും.
പിന്നെ കുടിയാ. ഞമ്മ എത്ര ആൾക്കാരെ കണ്ടിക്കണ്.
എന്താ കാണാൻ പറ്റാത്ത ആൾക്കാരാണ് ആ പ്രശ്നം.
ഏ
കാണാൻ പറ്റാത്ത ആൾക്കാരാണ്.
എന്താ ഇവിടെ അടിയൊക്കെ ഇറങ്ങിക്ക. അവിടെ ആരാ കപ്പിൾസ്?
ഇതുപോലെ അടിക്കിറങ്ങുന്ന സ്ഥലം അവിടെ. കഥ പേടിയാണ് പോകാൻ.
എന്തപ്പോ നമ്മുടെ സിംഗിൾ പസംഗ ഫുൾ പാടന്നല്ലേ.
നമുക്ക് ജീവനെ കൊതിയിലുണ്ട്, നമുക്ക് ഇങ്ങനെ പോവാം.
ബുദ്ധി എന്തിനു ബുദ്ധി. അതാരാ ആരുടെ അവിടെ?
അവിടെ എന്താ എന്താ
അവിടെ എന്തായാലൊക്കെ പറഞ്ഞു നടന്നു.
ഇവിടെ ഇപ്പൊ മഴ ഒന്നുമില്ല. ഞാനിപ്പോ ഇറങ്ങിക്കണേ. മഴ പെയ്താ വേറെ വഴി പോവും.
മഴ പെയ്താ സെറ്റാവൂലേ? വഴിക്ക് വീടൊക്കെ ഉണ്ടാവുന്നു,
പെയ്താ വഴിക്കാണ്ട് വീഴും തണ്ടല് കൊണ്ടിട്ട്. രണ്ടു ദിവസം കഴിഞ്ഞാ രണ്ടു ദിവസം കഴിഞ്ഞാ എന്താ എന്തൊക്കെ വിളിക്കണടാ.
കൂടുതലൊന്നുമില്ല. ഒക്കെ അടച്ചില്ലേ?
ആ വെച്ചിട്ടില്ല, നമുക്ക് പോവാ.
മോനെ ഏത് സാധനം കേറിക്കോ.
നമ്മൾ ബ്ലോഗർ അറിയാലേ.
നമ്മളന്ന് വന്നപ്പോഴേ ഇതിങ്ങനെ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ.
സത്യം. അന്ന് ഉച്ചക്കല്ലേ വന്ന് നട്ടുച്ചക്ക് കഴപ്പ് നട്ടുച്ചക്കല്ലേ വന്ന്.
ശരിയാ, അതുകൊണ്ടായിരിക്കും നമ്മളന്ന് ഉച്ചക്ക് വന്നിട്ട്. പക്ഷെ അന്ന് വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല അല്ലേ? നമ്മൾ മടുത്തിട്ട് അവിടെ പോയി നിന്നിട്ട് ഏതാ
ഇങ്ങോട്ട് ഇതിനെ മേലെ കാണിച്ചു കൊടുത്തു, ഇതിനെ മേലെ കാണിച്ചു കൊടുക്കും. തിരിച്ചേ ക്യാമറ തിരിച്ചു.
റെഡിയാ വ്യൂ കണ്ടോടിട്ടാ. വാവ്.
ബ്യൂട്ടി, what beauty.
അന്ന് ഞങ്ങൾ വന്നപ്പോ ഇതിൻ്റെ ഉള്ളിൽ ഒന്നും ആൾക്കാരുണ്ടായിരുന്നില്ല കേട്ടോ. ഫുള്ള് ആൾക്കാരായി. ഇപ്പൊ നമുക്ക് പറയാ വർത്താനം പറയാൻ ചടപ്പ്.
എന്താ വീണ്?
ഞാൻ എൻ്റെ ഫോണ് ഫോണ് വേണ വിചാരിച്ചു.
ഏ എന്താ വീണ്?
അത് വടി എന്താണ് ഇവിടുന്നല്ല നമ്മൾ ഫോട്ടോ എടുത്ത്.
ആയാ ഉള്ളി കയറിയിട്ട് പറയ്.
എന്താ പറയണ്ട ഉള്ളിൽ പറയണ്ട.
ചെക്കൻ്റെ ഗുഹൻ്റെ ഉള്ളി കയറിയാണ്. പേടിയൊന്നുമില്ലല്ലോ, ടെൻഷനൊന്നുമില്ലല്ലോ.
നമ്മക്കുണ്ടാ പോയി. ഇവിടെ അന്ന് അന്ന് ഇവിടെ വെള്ളം ഉണ്ടായിരുന്നല്ലോ. അന്ന് ഇതില് വെള്ളം ഉണ്ടായിരുന്നല്ലോ.
വെള്ളറ്റിയുണ്ട്, വെള്ളമൊക്കെ ഇട്ടുണ്ട്. സാധനം പറഞ്ഞു കൊടുക്കണോ?
പറഞ്ഞു കൊടുക്കണേ പറഞ്ഞു കൊടുക്കാ. ഇത് നമ്മളെ കുന്നംകുളത്തുള്ള സ്ഥലമാണ്.
കുന്നുള്ള സ്ഥലമാണ്.
പോയവർക്ക് അറിയണ്ടാവും കേട്ടാ.
അതന്നെ, കുന്നറ ഒരു ചെറിയ സ്ഥലം.
വലിയ ഹൈപ്പ് കൊടുക്കാ വലിയ ഹൈപ്പ് കൊടുക്കാനുള്ള സാധനമൊന്നുമില്ല, പക്ഷെ അടിപൊളി സാധനം സ്ഥലമാണ്.
അതന്നെ, ഒരു വെറുതെ ഇങ്ങനെ വൈബ് അടിക്കാൻ വെറുതെ വരിക.
ഈ സാധനം മാത്രമേ ഉള്ളൂ ഇവിടെ, വേറൊന്നുമില്ല. വേറെ കാര്യം
ആ ഇങ്ങനെ വെറുതെ നടക്കാ, ഒരു ചെറിയ വൈബ് കിട്ടും. മൂന്നാർ പോയ വൈബൊന്നും പിടിക്കുക, മൂന്നാർ പോയ വൈബൊന്നും പിടിക്കരുതിട്ടാ.
കുറച്ച് കുറച്ച് അഡ്വഞ്ചർ കുറച്ച് അഡ്വഞ്ചർ
ചെറിയൊരു വൈബ്, നമുക്ക് ചെറിയ വൈബ്. ആസൈ വന്ന് പെരിയ ആസൈ,
അധികം ഇളക്കം കുറച്ചിട്ട് എടുത്തു.
ആസൈ വന്ന് പെരിയ ആസൈ അല്ല ചിന്ന ആസൈ, ചിന്ന ആസൈ വന്ന് പെരിയ ആസൈ. അവിടെ ഒരു ഓ അവിടെ ഒരു നോൺട്രി ബോർഡ് കാണുന്നുണ്ട്.
ഇവിടെ നമുക്ക് അങ്ങോട്ട് പോയാലോ?
നോൺട്രി ബോർഡിലേക്ക് പോകാൻ നമുക്കൊരു പ്രത്യേക ആഗ്രഹം അല്ലേ?
നമുക്ക് അങ്ങോട്ട് പോയാലോ? നമുക്ക് അങ്ങോട്ട് പോയാലോ?
ഏ അല്ല നോ അങ്ങനെ നോൺട്രി കൂടെ പോകാൻ നമുക്ക് പ്രത്യേക ഒരു ആഗ്രഹം എന്ന് പറയാ.
അങ്ങോട്ട് പോയാലോ? അതെന്തൊക്കെ ആടാന്ന് അവിടെ കലശമല എന്താണ് ഇക്കോ ഇക്കോ ടൂറിസത്തിന്റെ അതിഥി അതിർത്തി ഇവിടെ അവസാനിച്ചിരിക്കുന്നു.
അവസാനിച്ചിരിക്കുന്നു, അവസാനിച്ചിരിക്കണത്ര
വാ പോവാ, നമുക്ക് അവിടെ മേലെ പോവാ. നമ്മളന്ന് ഇതുവരെ വരില്ലേ?
കുട്ടനെ.
ഇത് നമ്മളങ്ങോട്ടൊന്നും പോയില്ല അല്ലേ?
ആ അങ്ങോട്ടൊന്നും പോയില്ല.
അവിടെ ആ ഹോട്ടലാണ്
ഇതിന് ഇങ്ങോട്ട് പോയോക്കാ,
അങ്ങോട്ട് ഇവിടെ പോയാ പോയ
ഇവിടെ പോയോക്കാ.
കറക്റ്റ് കോസ്റ്റ്യൂം, അത് എൻ്റെ കോസ്റ്റ്യൂം റേറ്റ് ചെയ്തിട്ട് എല്ലാവരും
ഫൈവ് സ്റ്റാർ റേറ്റിംഗ്
സീൻ കോസ്റ്റ്യൂം. ഓ പെരുന്നാൾ ഇത് അത്ര ഇടാ പോണേ.
ഒരു നല്ല ചെലവ് അമ്പത് റുപ്യ ഉള്ളു.
പിന്നെ വേറെ മോഡലിന് എത്ര കീറിയ മോഡൽ അത് എടുക്കാൻ പോണേക്കെ പറഞ്ഞ്. ആ ഉണ്ടാവുമ്പോ പൈസ കുറവാണ്, നൂറ് റുപ്യ സാധനം കിട്ടും, ഫാഷനാവാ. ഊ എന്നെ കംഫർട്ട് ഉണ്ടായിട്ട്
നല്ല കംഫർട്ട് ഉണ്ട്. സമയം എത്ര ആടെ ചെയ്യാനാ?
സമയം ആറേകാലി.
ആറേകാലായി. നമ്മളിത് അവിടെ ഇങ്ങനെ കാത്തിക്കട്ടെ.
ഇരുട്ടാവാനായി. ഇരുട്ടൊക്കെ കൂടി മഴക്കാറ് മേലെ ഇങ്ങനെ വരുന്നുണ്ട്.
അവിടെ അതാ റെയിൻകോട്ടൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. മഴക്കാറ്, നല്ല മഴക്കാറാണ്.
മഴക്കാറ് കാണിച്ചെടുക്ക്. അല്ല കുറച്ച് വീഡിയോസും കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ ഉണ്ട്, വരും.
അല്ലല്ലാ നോക്കിയാൽ നല്ല രസമുണ്ട് അല്ലേ? സംഭവം രസമുണ്ട്.
കാണണമെങ്കിൽ നിങ്ങൾ ദീൻഡാർഗത്തിന്റെ ഇൻസ്റ്റ വന്നാൽ മതി, അപ്പൊ കാണാം അല്ലേ?
ആ അവിടേക്കാ വാവ്, ഇത്ര അടിപൊളി സ്ഥലം. ആ ഇൻസ്റ്റ ഇൻസ്റ്റയിൽ നോക്കിയാൽ മതി കേട്ടാ. ഇതിൽ കിട്ടാത്തവരുണ്ടെങ്കിൽ അത് ഇൻസ്റ്റയിൽ നോക്കിയാൽ മതി, അപ്പം അതിൽ കിട്ടും.
ഞങ്ങളെല്ലാ കുഴപ്പത്തരം അതിലുണ്ടാവും,
ഇതിൽ കാണാത്ത കുറേ സാധനങ്ങൾ അതിലുണ്ട്.
അതിലുണ്ടാവും.
അപ്പൊ അവിടെ പോയിട്ട് കാണാം എല്ലാവരും.
അവിടെ പോയിട്ട് ഇത് തോണ്ടിയാ മതി.
അപ്പൊ ഇതിങ്ങനെ ഇവിടെ വലിയ രസമില്ല, പക്ഷെ ഇങ്ങോട്ട് തിരിഞ്ഞ സാധനം വൈബാണ്.
ഞങ്ങളെ മഹാ തനി സ്വഭാവം തനി സ്വരൂപം ഇത് കാണാം.
നോക്കിയാ വൈബാണ് കേട്ടോ, സ്ഥലം വൈബാണ്. വലിയ വലിയ സീനില്ല, പക്ഷെ അടിപൊളിയാണ്.
ഉറങ്ങാണോ ഇത് പറഞ്ഞു പോകുന്ന മൊത്തത്തില്
അത് പറിച്ചെടുത്തിട്ട് പറഞ്ഞു ഇവനെ ഏതറാ
എൻ എസ് എസ് എന്താണ് നാട്, നാടാ വീട് എന്താണ് നാടാ നാട്
നാട് നന്നാവട്ടെ. മൂസിന്റെ അന്നത്തെ ഡയലോഗായിരുന്നു എൻ എസ് എസ് സി പറഞ്ഞേക്കില്ലേ.
എൻ എസ് എസ് ഇവിടെ ആകെ പുല്ലാണ്. എന്നിട്ട് പുല്ലെടുത്ത് കളയണം നമ്മള്. അത് വേറെ
ഇവിടുന്ന് മറ്റേ വീഡിയോ എടുക്കട്ടെ ചെയ്യാനാ. ഇജ്ജ് അന്ന് എടുത്ത മാതിരത്തെ നമ്മള് അട്ടപ്പാടി പോയപ്പോ എടുത്തില്ലേ ഒരു അടിപൊളി വീഡിയോ നമ്മളെടുത്തില്ലേ സിയാന അന്നിട്ടാ സാധനം ജി നമ്മളന്ന് പോയിട്ടിട്ട സാധനം.
ഏത് ആരെടുത്ത്? ആ അങ്ങനെ വേണ്ടാ, ഷാറുഖ് ഖാനൊക്കെ കിട്ടും. ഇപ്പൊ നമ്മളാണ് വേണ്ടാ.
ഏയ് ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം പ്ലീസ്, പ്രേക്ഷകരുടെ ആഗ്രഹപ്രകാരം ഒരു പ്രാവശ്യം.
മൂഞ്ചി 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 മൂഞ്ചി
നല്ല കാറ്റുണ്ടാവും കേട്ടോ. ഇനി ചിലപ്പോ ഞങ്ങളീ പറഞ്ഞൊന്നും കേട്ടിട്ടുണ്ടാവില്ല, മൈക്കില്ലാത്തോണ്ടാണ്.
ഇവിടെ വെക്ക ചെവിയുടെ ഇങ്ങനെ ഇങ്ങനെയാണ് ഇങ്ങനെയാണ് ആ ഇങ്ങനെ ഉണ്ടാ മതി.
അതെ രണ്ട് പ്രശ്നം, ഒരു ഫോൺ ഫോണിൽ കാണും, ഒരു ഫോണിൽ ചവിട്ടി വെക്കുക.
അപ്പൊ ഇവിടുന്ന് കേൾക്കുകയും ചെയ്യാം കാണുകയും ചെയ്യാം. ഞങ്ങൾ ഉള്ളത് കൊണ്ട് ഓണം എന്താ ഉള്ളത് കൊണ്ട് ഓണം എന്താണ് ആ ഉള്ളത് കൊണ്ട് ഓണം പോലെ ആ സാധനം.
അതെ ഉള്ളത് കൊണ്ട് ഓണം പോലെ. ഇനിയിപ്പോ അങ്ങണ്ട് അവിടേക്ക് പോയാലോ? അവിടെ അവിടേക്ക് പോയാലോ?
ഭൂമി പരന്നിട്ടാണ് അറിയാം എനിക്ക്.
ഭൂമി എങ്ങനെ
ഭൂമി ഉരുണ്ടിട്ടല്ല പരന്നിട്ടാണ്.
നോക്കാം ഏതുവരെ പോകാൻ പറ്റുമെന്ന്. ഇവിടെ കുറേ കുറച്ചുകൊണ്ട് പോകുമ്പോ തന്നെ ഓർഡർ ബോർഡ് കാണാം.
എന്തായാലും നമ്മൾ ലോക്കൊക്കെ കിട്ടാ.
ലിമിറ്റഡ് ആണ് ഇവിടെ, അതുകൊണ്ട് കാണിക്കാൻ പറ്റൂല, പ്രശ്നമാണ്. തല്ലുള്ളൂ, എന്തിനാ വെറുതെ.
പിന്നെ അതെന്താ
ഇതൊക്കെ ലിമിറ്റഡ് ആണ് കേട്ടാ. എന്നാലും ഇവിടുത്തെ ഇങ്ങോട്ട് വന്നാലുള്ള പ്രശ്നം അതാണ്. ഇവിടെ ഫുള്ള് സ്ഥലങ്ങൾ ലിമിറ്റഡ് ആണ്, കുറച്ച് സ്ഥലമുള്ളൂ കാണാനുള്ളത്.
കുറച്ചേ ഉള്ളൂ നടക്കാം.
ഇതാ ഈ കാണുന്ന സാധനം മാത്രം കാണാം, വലിയ കുഴപ്പമില്ല.
അതിന്റെ മേലെ കുന്നോളം മൊത്തം കാണാം.
മേലെ ഒന്നും കാണാനുള്ള സാധനം രസമുണ്ട് കേട്ടാ, അടിപൊളിയാണ്.
അതന്നെ. പിന്നെ കുയുണ്ട് ഹൈലൈറ്റ് ആയിട്ട് അതിനുള്ളോ
ആ കുഴി കാണാനാണ് അന്ന് ഞങ്ങൾ വന്നത്.
കണ്ട്. ഇവിടെ ഒരു ഇതൊക്കെ അല്ലേ, എന്താ അവിടെ വീടുണ്ടാക്കാൻ വെക്കുന്നുണ്ട്. പത്ത് റുപ്യ വെച്ച് തുടങ്ങാം ബിസിനസ്.
ഏതാ ഇത്?
പത്ത് രൂപ ഇങ്ങനെ പോകണോ?
ഇതിപ്പോ എത്രാമത്തെ പ്ലാനാ?
ആ ആ കുഞ്ഞടികൾ വെച്ച് ഇവിടെ എത്തണോ?
ഇതിപ്പോ എത്രാമത്തെ പ്ലാനാ?
ഏ
ഇതിപ്പോ എത്രാമത്തെ പ്ലാനായിക്കാ?
പത്ത് റുപ്യ വെച്ച് കൊടുക്കുക ടിക്കറ്റ്.
തുരങ്ക തുരങ്കം ഉണ്ടാക്കിയിട്ടില്ലേ?
അവിടെ തോളുണ്ടാക്കിയിട്ട് ഇങ്ങനെ നടക്കുക,
നല്ല ഐഡിയടാ,
ഇവിടെ നിർത്തുക. എന്നിട്ട് അതിൻ്റെ കൂടെ വേണമെങ്കിൽ കുറച്ച് ആർട്ടിഫിഷ്യൽ മഴയും ഏഹ് കുറച്ച് ഒറിജിനൽ പാമ്പിനൊക്കെ ഇട്ട് കൊടുക്കുക.
സെറ്റ് ചെയ്യാ.
അതിൻ്റെ
ഒറിജിനൽ പാമ്പിനെ അത് ഒറിജിനാലിറ്റി കിട്ടാൻ വേണ്ടിട്ടാ.
വൈബാവട്ടെ. അതന്നെ ഒറിജിനാലിറ്റി തന്നെ. ഇവിടെ എന്താ ഇങ്ങോട്ട് പോയോക്കെ ആവോ.
അല്ല നമ്മളിപ്പോ ഇതിനെ വന്ന് ആ അങ്ങണ്ട് നമ്മളങ്ങോട്ട് വന്ന്. അപ്പൊ ഇങ്ങോട്ട് പോയേക്കുവാ.
വന്നോ ഇറക്കല്ലേ, വന്നോ ഇറക്കല്ലേ, വന്നോ.
നമുക്ക് ഇങ്ങോട്ട് പോയേക്കല്ലേ ഇനി. ഇവിടെ നമ്മള് വന്നല്ലടാ, നമ്മളിങ്ങനെ വന്ന്
ഇപ്പൊ ഒരു അഞ്ച് മീറ്റർ അതിനെ നോൺ എൻട്രി, അഞ്ച് മീറ്റർ അതിനെ നോൺ എൻട്രി ബോർഡ് വേണം.
ഇങ്ങനടാ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങനെ നമ്മള് വന്ന്
എന്നിട്ട് ഇങ്ങനെയല്ല നമ്മള് വന്ന് അമ്മ വന്ന് അങ്ങനെയാണ് ഓട്ടാ നേരെ.
ഓടാ.
ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഹേയ് നോ വേ.
നമ്മളങ്ങനല്ല, നമ്മളിങ്ങനെ വന്ന്. അല്ല ഇനിയിപ്പോ എങ്ങനെ അങ്ങോട്ട് പെരെ പോണ്ടേ?
വേറെ ഒന്നും വേണ്ട. ഇവിടെ ഇവിടെ നമുക്ക് ടെന്റ് ഇരിക്കാം.
ടെൻ്റെ അടുത്ത് തരുന്നില്ലേ?
എന്താ ഇവിടെ കല്ല്
അണ്ടർസ്റ്റാൻഡ് തോന്നുന്നില്ല.
വ്യൂ പോയിന്റ് കാണാനാ ഇങ്ങനെ പൊന്തിന്നിട്ട്
എത്തൊക്കെയാണാവോ
ചവിട്ടിന്ന കുറച്ച് ഹൈറ്റ് കിട്ടുമല്ലോ. വ്യൂ പോയിന്റ്
ഇങ്ങനെ ഒന്ന് കാണാം ഇവിടൊക്കെ.
അത് പോയോക്കാം.
ഉം വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, സാധനം രസമൊക്കെ ഉണ്ട്.
ഇതിന്റെ അടി ആരാ? അടിയിലാരാ?
അടിയിലേക്ക് ഇറങ്ങി നോക്കാം.
ഇറങ്ങിയൊക്കെ വീഴുന്നത് ഒന്ന് അത്ര ഇറക്കണ്ട്. റിസ്ക് എടുക്കാൻ ഇപ്പൊ റെഡിയല്ലേ?
റെഡിയല്ലേ? മഴ ഏതാ
മഴക്കാറായ കാരണം വഴിക്കാണ്ട് വീഴും.
നമ്മൾ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, റിസ്ക് ഒക്കെ ഇങ്ങോട്ട് വന്നോളൂ.
ആ വഴിയുണ്ടല്ലേ നടക്കാനല്ലേ? അവളെ കാടാണ്,
ഉം കാടാണ് അതാ പ്രശ്നം. ഇല്ലെങ്കിൽ നമുക്ക് ഇറങ്ങാലോ.
കാട്. ആടെ നമ്മള് വന്ന വഴിയാണിത്.
അതല്ലേ ഞാൻ എന്നോട് പറഞ്ഞത്,
അല്ല ഇങ്ങനെ പോയാലും എത്തും. നമ്മളിങ്ങനെ വന്നേ, നമുക്ക് ഇങ്ങനെ പോയാലും സൈഡിൽ കൂടെ ഇറക്ക കയറാം.
നമുക്കാണ്ട് മേലെ കയറി ആക്കിയാലോ. ഇനിയിപ്പോ എങ്ങടെ സ്ഥലമുള്ളത്?
മേലെ എവിടെ തന്നെ ഉള്ളൂ. ഏഹ്
ഇനിയിപ്പോ എങ്ങടെ സ്ഥലം ഉണ്ടാവുക?
ഒരു പാർക്കുണ്ട് പോണ.
പാർക്ക് അന്ന് നമ്മൾ പോയല്ലേ?
പോയതാന്ന് അന്ന് വന്നിട്ട് ആ അവിടെ നിന്ന് പടം കണ്ടില്ലേ നമ്മള്?
ഇവിടെ കാര്യമായിട്ടൊന്നും ഇല്ല കേട്ടാ. ഞങ്ങൾ ഇടയ്ക്കിട്ട് വരും. അന്ന് ഒറ്റ പ്രാവശ്യം ഞങ്ങൾ വന്ന്. അന്ന് കോമഡി ഒന്നുമില്ലേ ഇലക്ട്രിക്കുമേ.
അന്ന് നട്ടുച്ചയായിരുന്നു, നട്ടുച്ചയായിരുന്നു.
അന്ന് ലൈസൻസിന് എടുക്കാൻ പോയപ്പോഴല്ലേ അന്ന് വന്ന്
ആര് ആര് ലൈസൻസ് എടുക്കാൻ പോയി?
ലൈസൻസ് എടുക്കാൻ ലേണേഴ്സ് എഴുതാൻ പോയപ്പോ. ഞാൻ ലേണേഴ്സ് എഴുതാൻ പോയെന്നല്ലേ അന്ന് നമ്മൾ പോയി.
ആ എന്റെ ഒരു ഓർമ്മ.
ആ അത് കഴിഞ്ഞിട്ട് അങ്ങനെ ഒറ്റ മൈലുണ്ട് വന്നതാ.
ഒറ്റ മൈൻഡ്
ഒറ്റ ഒറ്റ കട്ട ബാറ്ററി വെച്ചിട്ട് ഇലക്ട്രിക്കുമേ.
എന്താ
അന്ന് ഗൂഗിൾ മാപ്പ് ചതിച്ചു മക്കളെ. എന്നിട്ട് എന്തൊക്കെയാന്ന് വെച്ചിട്ടാ
എന്നിട്ട് ഏതോ രണ്ട് വീടിന്റെ ഇടയിൽ കൂടെ ഒക്കെ വണ്ടി എടുത്താണ്ട് പോയി. അപ്പൊ അവിടെ എത്തി.
അനക്ക് ഓർമ്മ ആ കയറ്റം കയറിയത്? അള്ളാ ഗൂഗിൾ മാപ്പ്. ഞങ്ങളിപ്പോ ആ കയറ്റം കയറുമ്പോ അതാലോചിച്ച്
വണ്ടി സീൻ വലി വരുന്ന അതിക്കാൻ ഒരാൾ ഇറങ്ങേണ്ടി വന്നു, വലിവ് കൂടിയായിരുന്നു.
ഒടുങ്ങാണ്. എന്നിട്ട് ഇറങ്ങിയിട്ട് കയറ്റം ഉന്തി കയറ്റി. പക്ഷെ കോമഡി എന്താ അറിയോ, ആ കയറ്റം ഉന്തി കയറ്റി കഴിഞ്ഞേക്ക് നമ്മള് വന്ന വന്ന റോഡേക്കാണ് വീണ്ടും വന്നിക്കണ്.
ചാർജിങ്. ആ
ഒരു കാര്യമില്ലാണ്ട് കയറ്റം മൊത്തം വലിഞ്ഞേറി.
പിന്നെ ഡൗട്ട് ചാർജ് ചെയ്യാൻ പറ്റാ തന്നെ ഇവിടുന്ന് ചാർജ് ചെയ്ത് അതന്നെ പറഞ്ഞേ.
ഇത് അതേമാതിരി ആയിട്ടോ വീണ്ടും കണ്ടനാ വന്നറാ.
നമ്മൾ എന്താണ് ആ ഡയലോഗ് എന്താ? നമ്മൾ വന്ന സ്ഥലത്ത് തന്നെ തിരിച്ചെത്തിയിരിക്കുന്നു ദാസ. എന്താ കുടി അള്ളാ കീറല്ലട്ടാ, പ്ലാസ്റ്റിക്കാണ് കൂടി.
അത് കീറി വിചാരിച്ചൊരു വലിയ വലിച്ചപ്പോ
അത് ആ കയറ് പൊക്കി പിടിക്കും, ഇതിന് മേലെ പിടിക്കും.
ഇല്ല പിടിച്ചൂട്.
ഹാപ്പി ആകും. രണ്ടെണ്ണം ഇട്ട് നോക്കിയാ കോസ്റ്റ്യൂം മാറും.
ഞാൻ ഹാപ്പിയാണ്. അല്ലെങ്കിൽ ചൂട് തീർക്കാൻ വയ്യ. ഈ കാണുന്ന ചുരുക്കുന്ന നല്ല ചൂടുണ്ട് കേട്ടാ.
വന്ന് ഇതാണ് വേറെ കുഴപ്പം. മഴയൊന്നുമില്ല, എന്നാലും റെയിൻ കോട്ട് ഇട്ടിട്ട് മെയിൻ ആവുക.
ഞാൻ മഴ മഴ ഉണ്ടാവും വിചാരിച്ചിട്ട് ഇട്ടാണ്.
അങ്ങനത്തെ ഒരു മനുഷ്യൻ. മഴയൊന്നുമില്ല, പക്ഷെ റെയിൻ കോട്ട് രണ്ടെണ്ണം ഒക്കെ വെച്ച് കൈ എടുക്കണേ. മഴ ആസ്വദിക്കാൻ അത്ര, മഴ ഇല്ലെങ്കിലും
ആ ഒരാ ഓനക്ക് ഓനക്ക് റെയിൻ കോട്ട് വേണം പറഞ്ഞിട്ട് കൈ പിടിച്ചിട്ട്.
ഏ മഴ ആസ്വദിക്കാൻ അത്ര. അടാ രണ്ടാമത്തെ തരണോണ്.
അപ്പൊ മഴ പെയ്താല് ഇത് മുതലായില്ലേ, മഴ പെയ്താ അത് മുതലായില്ലേ.
ഏ ആവോ അള്ളാഹ്ക്കറിയാ.
നമ്മള് വന്നോടത്തേക്ക് തന്നെ വീണ്ടും വന്ന്
ഞാൻ പറ്റിയോത്തന്നെ മുഖത്തിരിക്കണം.
ഇനി എന്ത് ചെയ്യും? ഇതാ അപ്പൊ ഇത് കയ്യെ പിടിച്ചോണ്ട് കാര്യായില്ലേ?
ഓ ഇതാരെ കൊടുന്നേ, ഇതാരെ കൊടുന്നേ, ഏ ഇതാരെ കൊടുന്നേ അറി.
ഏ കയ്യെ പിടിച്ചോണ്ട് കാര്യായില്ലേ? സമയം റെയിൻ കോട്ട് ഇടാൻ മതി.
നല്ല മഴക്കാറ് ഇപ്പൊ ഒരു വലിയ മഴക്കാറ് കാണിച്ചു കൊടുക്ക്.
റെയിൻ കോട്ട് ഇട്ടെ. നല്ല മഴക്കാറുണ്ട് മിക്കവാറും.
വലിയൊരു മഴ പോയി.
പക്ഷെ നമ്മക്ക് മഴ കാര്യമില്ല, നമ്മൾ കൊള്ളില്ല അല്ലേ?
നമ്മളില്ല, നമ്മൾ സേഫ്റ്റി ഫസ്റ്റ്. ആ ഐസ് മഴ ചാർന്നു.
മഴ തൂർന്നു, മഴ തൂർന്നു.
മഴ മഴ തൂറുണ്ട്.
എടാ ചാവിയൊക്കെ അല്ലേ എൻ്റെ എടുത്തില്ലേ?
ചാവിൻ്റെ ഇല്ല, വീടിന്റെ വണ്ടിയുടെ അല്ലേ അൻ്റെ ഉണ്ടാവും.
വീടിന്റെ ഇതിലൊക്കെ ആണ്ടില്ല എന്റെ ആൻ്റെ
ഞാൻ എടുത്തിട്ടൊന്നുമില്ല. ആ അതൊക്കെ ഇതൊന്നും മാറ്റിയേ, ഇത് പിടിക്കും, ഞാൻ കൊടുക്കട്ടെ.
സ്ഥലം.
ആസേ പന്ത് ഇതെങ്ങനെ വഴി എങ്ങനെ? ആ മഴ പെയ്ത് ആസേ പന്ത്
മഴ പെയ്ത് മച്ചാനെ, സീന് മച്ചാനെ. എന്താ മഴ നോക്കിയാ, മഴക്കാരന്റെ അവസ്ഥ നോക്കിയാ.
ഞങ്ങളെ കോസ്റ്റ്യൂം റേറ്റ് ചെയ്യട്ടാ.
ആരും പേടിക്കരുതെന്നൊക്കെ, ആരും പേടിക്കരുത്.
ഞങ്ങളെ ഞങ്ങളെ കോസ്റ്റ്യൂം റേറ്റ്
ആ നനഞ്ഞ് നനഞ്ഞ് ക്യാമറ നിറഞ്ഞു കേട്ടോ.
പൽ പൽ ഏ അവിടെ ഞാൻ ഇട്ടൊന്ന് പൈസ സെറ്റ്
ആ പിടിച്ചാ. അല്ല എന്ത് മഴക്കാരെന്ന് പറയണ്ട. നോക്കിയാ
ആ
ഒരു എഫക്റ്റ് ഒക്കെ ആയിക്കണം മഴ നനഞ്ഞിട്ട്.
ഏ വന്നോ.
പിടിക്കുന്ന ഞാൻ കൊടുക്കുന്നു കേട്ടോ.
ഓ ഇങ്ങെടുത്തോ. ടൂ
ഇത് പിടിക്കേ ചെറുക്കട കൈ വിടറാ.
ടൂ ഏത് കടക്ക് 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 അവിടെ കടക്ക്. ടൂ
വായോ വായോ.
ആസേ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ആള് വന്നിട്ടുണ്ട്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ആള് വന്നിട്ടുണ്ട്. ഐസ് മഴ, നല്ലൊരു മഴ വരും. ഏ
പേടി നമ്മക്ക് പിന്നെ മഴ കൊള്ളില്ലല്ലോ.
അതെ അതെ, തീരെ കൊള്ളൂല. ഹോട്ടലുള്ളതുകൊണ്ടേ തീരെ കൊള്ളൂല.
ഏ തലമ്മ അവിടെ പുതിയ സാധനം,
എവിടെ കള്ള അതിനാ കള്ള.
ഇത് ത്രില്ലർ സാധനം ഉണ്ട്.
അയ്യോ ഇതൊരു സുനന്തിയെ. ആ
എന്താ മോനെ ഇതൊക്കെയല്ലേ കാണണ്ടത്? നോക്കിയാണി
ആ ശരി ശരിയാണ്. കൊറേ ആൾക്കാർ പെരയിരിക്കണ് മഴയത്ത് കിടന്നുറങ്ങി. ഒന്നേ ഒന്നേ എണീച്ചിട്ട് വന്ന് നോക്കിയാ മഴ മഴ ഡാർക്കായി.
അള്ളാ. പിന്നെ ഒരു മാസം കൂടി ഫിറ്റ് ചെയ്യാണ്ട് അത് കഴിഞ്ഞ സെറ്റ്. എടാ നമ്മള് വന്ന വഴി ഇങ്ങനെ തന്നെയല്ലേ?
ആ അതന്നെ. അത് വന്ന് ചെറിയ അത്തില്ല. അയ്യവാ,
നമുക്ക് ശബ്ദം കേൾക്കണ്ടോന്ന് അറിയില്ല കേട്ടോ ഗൈസ്.
ഞങ്ങള് സേഫാണ്.
പക്ഷേ നമ്മള് സേഫാണ്.
ഓ മഴ കൂടി.
അത് കൂടി ഇനി ഇങ്ങനെ എടുക്കേണ്ടി വരും.
ഓ ബ്രോ,
എന്താ അടിപൊളി മഴ.
ഒരു ബി ജി എം ഇട്ടേ.
എന്ത് ബി ജെ എനിക്ക് വേണ്ടത്?
ആ സമയത്ത് കുറച്ച് ആൾക്കാർ അവിടെ ഊഞ്ഞാലാടാൻ പോണ മഴക്കാലത്ത്.
എന്തായാലും ഓരോരോ പൂതിയാണ് നോക്കിയാ.
കഴപ്പന്നെ. ഒരു ബി ജി എം ഇട്ടേ.
അങ്ങനല്ലേ കാര്യം? നല്ല ലൈറ്റ് എല്ലാം പോയിക്കണം, ലൈറ്റ് എല്ലാം പോയി പറയാ.
ഏ അതിന്റെ വാച്ചി
അപ്പൊ ഗൈസ്, അപ്പൊ കുറച്ചും കൂടി നല്ല വീഡിയോസ് ആയിട്ട് നമുക്ക് ഇനിയും കാണാം.
ഗുൽക്കായി.
ഓക്കെ ബൈ.
അതെ അതെ, നല്ല മഴ വരുന്നുണ്ട്, ഓടട്ടെ.
നല്ല മഴ വരുന്നുണ്ട്. ഞങ്ങള് ഇനി പിന്നെ എപ്പോഴേലും കാണണ്ടിട്ടാ.
ഫോണൊക്കെ അടിച്ചോ, ഇനി അടുത്ത വ്ളോഗ് ഉണ്ടാവില്ല.
അതെ.